ഹായ് കൂട്ടുകാരെ, എ ജെ ഇൻസ്റ്റിറ്റ്യൂട്ട് വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇപ്പോൾ കൊല്ലത്ത് മണികെട്ടുന്ന അമ്പലത്തിൽ കാട്ടിൽ മേക്കതിൽ ദേവീക്ഷേത്രം അവിടെ പോയിരുന്നു. ഇന്നലെ പോയിരുന്നു. അവിടെ ഉത്സവത്തിൻ്റെ നാളുകളാണ്. ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്നു. ഒന്നാം തീയതി തൊട്ട് തുടങ്ങി പന്ത്രണ്ടാം തീയതി വരെ. അപ്പോൾ അവിടെ ശരിക്കും ആൾക്കാർ ഇഷ്ടം പോലെ ആളും, പിന്നെ നമുക്ക് അവിടെ ആഹാരവും എല്ലാം ഉണ്ട്. പിന്നെ അവിടുത്തെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഈ അവിടെ ഈ കുടിൽ കെട്ടി ഇട്ടിട്ടുണ്ട്, ഇഷ്ടംപോലെ കുടിലുകൾ. അപ്പോൾ ആ കുടിലുകളിൽ പന്ത്രണ്ട് ദിവസവും താമസിച്ച് അവിടുത്തെ ആഹാരവും കഴിച്ച്, അമ്പലത്തിലെ ആഹാരവും കഴിച്ച്, സ്വന്തമായിട്ട് വേണമെങ്കിലും അവിടെ ഉണ്ടാക്കാം. ഒരു വീട് പോലെ തന്നെ നമ്മൾ കയറി കണ്ടു, വീട് പോലെ. പിന്നെ പന്ത്രണ്ട് ദിവസവും അവിടെ കൊടി ഇറങ്ങുന്നത് വരെ അവരവിടെ കഴിയും. അത് എന്തെങ്കിലും അപേക്ഷ പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും കാര്യത്തിനൊക്കെ വേണ്ടി നമ്മളിങ്ങനെ ചെയ്തേക്കാം എന്നപേക്ഷ പറഞ്ഞവരുമുണ്ട്, അല്ലാത്തവരും മോക്ഷത്തിന് വേണ്ടിയിട്ടും വേണ്ടിയിട്ടും ഉള്ളവരുണ്ട്. അങ്ങനെ ഓരോ വീട്ടുകാരും ഒരാളായിട്ടല്ല കേട്ടോ, കുടുംബത്തോടെ ഉള്ളവരും ഉണ്ട്, കൊച്ചും കുട്ടിയും എല്ലാവരും ഉണ്ട്. ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ കയറി നോക്കി. എല്ലാ സാധനങ്ങളും നമ്മളൊരു വീട്ടിൽ എന്തൊക്കെ സാധനങ്ങൾ ഉപയോഗിക്കുമോ അതൊക്കെ വിളക്കൊക്കെ തേച്ച് ഭംഗിയാക്കി വിളക്ക് കത്തിക്കാനുള്ള എല്ലാം റെഡിയാക്കി വച്ചേക്കുന്നു. കുളിച്ച് അവിടുത്തെ ആഹാരമൊക്കെ കഴിച്ച്, ഒരു പാർട്ടി പറഞ്ഞ് അവിടുത്തെ ആഹാരം തന്നെ കഴിക്കുന്ന, രാവിലെയുണ്ട്, ഉച്ചയ്ക്കുണ്ട്, വൈകിട്ടുണ്ട്, ആഹാരമൊക്കെ ഉണ്ട്. എന്നിട്ട് ദേവിയെ തൊഴുത് അവിടെ പരിപാടിയൊക്കെ ഉണ്ട്, ഗാനമേളയും ഇന്നലെയും ഗാനമേള എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു എല്ലാവരും. അതൊരു പ്രത്യേകത തന്നെ, പോയി കാണാൻ നല്ല അതൊരിതുണ്ട്, ഇഷ്ടംപോലെ കുടിലുണ്ട്. പിന്നെ ആദ്യം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നേരത്തെ അടച്ച് രജിസ്റ്റർ ചെയ്യണം, എങ്കിലേ ഈ കുടിൽ കിട്ടുകയുള്ളൂ. അങ്ങനെയൊക്കെയാണ്. ഓക്കെ, നമുക്ക് കാണാം.
അവതരണം ഫോക്ക് ഇന്ത്യ ആലപ്പുഴ. അവതരണം ഫോക്ക് ഇന്ത്യ ആലപ്പുഴ. കഞ്ഞിട്ടക്കടവിലും കൊട്ടാരത്തിൽ കടവിലും.
നമുക്കിതിനകത്തൂടെ കയറി വെളിയിറങ്ങാം.
ഓ തന്നെയല്ലേ, ഉണ്ട്, അവിടെയും ഉണ്ട് ഇഷ്ടം പോലെ. എന്തുമാത്രം കുടിൽ.
ഒരു വീട് പോലെ സൂക്ഷിച്ച് അല്ലേ, ആഹാരമൊക്കെ പാകം ചെയ്ത് വിളക്കൊക്കെ കത്തിച്ച് വീട് പോലെ തന്നെ കഴിയുന്നത്.
ഉം.
എന്താ തൂക്കുന്നു, വിളക്കൊക്കെ വച്ച് വെച്ച് അപ്പുറത്തെ സൈഡും ഇപ്പുറത്തെ സൈഡും.
എങ്ങനെ ഇതെന്ന് രൂപ അടയ്ക്കും?
രണ്ടായിരത്തി അഞ്ഞൂറ്.
എന്നടയ്ക്കണം?
അതൊരു ബുക്ക് ചെയ്യുന്ന ഡേറ്റ് ഇടും നമ്മൾ.
ഇടും, അപ്പോഴടയ്ക്കണം.
ഓരോ
ആഹാരം നമ്മൾ വെച്ച് കഴിക്കാം അല്ലേ?
ആ, വെച്ച് കഴിക്കാൻ പിന്നെ ഇവിടെ ഉണ്ട് ആഹാരം.
എവിടെ നിന്ന് വരുന്ന?
എന്നുണ്ട്.
ഞങ്ങളുടെ വീട് അക്കരെയായിരുന്നു. അനിയത്തിയെ കൊണ്ടുപോയത് ആലപ്പുഴ.
ആലപ്പുഴ.
ഇവിടെ ഉം, ചോറാ കഞ്ഞിയാ?
രാവിലെ കഞ്ഞിയുണ്ട്, ഉച്ചയ്ക്ക് ചോറുണ്ട്, വൈകിട്ടും കഞ്ഞി.
അപ്പോൾ ഈ ഉത്സവം കഴിഞ്ഞേ പോവുള്ളൂ?
പതിമൂന്നാം തീയതി.
പതിമൂന്നാം തീയതി പന്ത്രണ്ട് ദിവസം നിൽക്കും അല്ലേ?
മുടി അന്ന് ഇറങ്ങിയിട്ട് മുടി ഇറങ്ങും അന്ന് പന്ത്രണ്ടാം തീയതി രാത്രി.
പന്ത്രണ്ടാം തീയതി രാത്രി.
എല്ലാ കുടിലും കയറിയിട്ടേ നമുക്ക് പോകാൻ.
നേരത്തെ ഇത് ബുക്ക് ചെയ്തതാ?
ഉം.
എത്ര
ഒക്ടോബർ ആറാം തീയതി തൊട്ട് ബുക്കിങ്.
ബുക്കിങ്ങാണ് തുലാമാസത്തിൽ?
തുലാമാസത്തിൽ.
അങ്ങനെയുള്ളവർക്കേ കിട്ടുള്ളൂ അല്ലേ? ഒത്തിരി പേരുണ്ടല്ലേ ഇഷ്ടം പോലെ.
ആ,
ഇങ്ങനെ വന്ന് ഉത്സവത്തിന് വന്ന് കുടിൽ കെട്ടി താമസിക്കുക. നല്ല ഇതാണല്ലേ ഇങ്ങനെ താമസിച്ച അനുഭവങ്ങളൊക്കെ ഉണ്ടോ? നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അനിയത്തിയുടെ കുഞ്ഞിന് വയ്യാതെ വന്നപ്പം നിന്ന്.
ആ, ആര്?
അനിയത്തിയുടെ മോന് വയ്യാതെ വന്നപ്പം നിന്ന്.
ഇത് ഇങ്ങനെ കുടിൽ കെട്ടി താമസിക്കാൻ ശരിയായല്ലേ? നമുക്കിവിടെയൊക്കെ ഒന്ന് കുടിൽ കെട്ടിയിരിക്കുന്ന പാലങ്ങോട്ട് പോയി കുടിൽ നോക്കാം. കുടിൽ ഉത്സവത്തിന് കുടിൽ കെട്ടിയിരിക്കുന്നതാണ്. കാട്ടിൽ മേക്കതിൽ ക്ഷേത്രം, ദേവീക്ഷേത്രം, മണികെട്ടുന്ന അമ്പലം. ഇവിടെ കുടിലുകൾ കെട്ടി ആൾക്കാർ പന്ത്രണ്ട് ദിവസവും താമസിക്കുന്നു. ഒത്തിരി കുടിലുകളുണ്ട് അല്ലേ? ശരിക്കും കുടിലുകളുണ്ട്.
ആയിരം.
എത്ര കുടിലുകൾ?
ആയിരം.
ആയിരം കുടിൽ. ഇങ്ങനെ ഉത്സവത്തിന് കെട്ടുമല്ലേ? ഉത്സവമാകുമ്പോഴത്തേക്ക് അടി ഉത്സവം.
ഉം. ഉത്സവമാകുമ്പോഴത്തേക്ക് ആയിരം കൂടുതൽ കിട്ടും. അത് നമ്മുടെ തുലാമാസം ഒന്നാം തീയതി അന്ന് ഇവിടെ കൊണ്ടുവന്ന് പൈസ അടച്ച് ബുക്ക് ചെയ്തിടണം.
ഉം ഉം
ബുക്ക് ചെയ്തിടുമ്പോഴത്തേക്ക് നമുക്ക് പന്ത്രണ്ട് ദിവസത്തെ വ്രതവും നോറ്റി ഇവിടെ ഇരിക്കാം.
ഉം
അതിന് അന്ന് രൂപ അടച്ചിട്ടിരുന്നാൽ മതി. അത് കഴിഞ്ഞാൽ ഇല്ല, ബുക്കിംഗ് ആയിപ്പോവും.
ഉം ഉം.
അടുത്ത വർഷത്തേക്കുള്ളത് ഇപ്പോഴേ ബുക്കിംഗ് ആണ്.
ഉം.
എവിടെ നിന്നെല്ലാം ആൾക്കാർ വന്ന് ബുക്ക് ചെയ്യുന്നറിയാമോ?
എവിടെ നിന്ന് വരണം?
ഞങ്ങളോ? ഞങ്ങൾ കൊട്ടാരക്കര.
കൊട്ടാരക്കര.
കൊട്ടാരക്കരയല്ല, കുളക്കട.
ഇവിടെ വന്ന് താമസിക്കും അല്ലേ?
അല്ല, എന്റെ വീട് ഇവിടെ ആയിരുന്നു. എന്നെ ഇവിടുന്ന് അവിടെ കൊണ്ടുപോയതാ.
ആ.
ആ.
ഉം.